ഹായ്, നമസ്കാരം. Baiju's Talk-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. Baiju's Talk-ലൂടെ ഇന്ന് നമ്മുടെ നാട്ടിൻപുറത്തുള്ള ഒരു അത്യാവശ്യം മോശമില്ലാതെ പാടുന്ന ഒരു കലാകാരനെയാണ് പരിചയപ്പെടുന്നത്. ഒരുപാട് കഴിവുള്ള ഒരുപാട് കലാകാരന്മാർ നമ്മൾ അറിയപ്പെടാതെ പോകുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഒരു അനുഗ്രഹീത കലാകാരനാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ എനിക്ക് നാട്ടിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് അയച്ചു തന്നതാണ്. അപ്പം പാട്ട് നല്ലതാണ്, വീഡിയോയ്ക്ക് ചെറിയൊരു ക്ലാരിറ്റി വ്യത്യാസമുണ്ട്. പക്ഷേ എന്നാലും നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, അദ്ദേഹത്തിനെയും പ്രോത്സാഹിപ്പിക്കണം, അതുപോലെ തന്നെ നമ്മുടെ ചാനലിനെയും പ്രോത്സാഹിപ്പിക്കണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നമുക്ക് അയച്ചു തരണം. ഇദ്ദേഹം വർഷങ്ങളായിട്ട് നാട്ടിൽ പാട്ടൊക്കെ പാടുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ഉയരങ്ങളിലേക്ക് എത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. കഷ്ടപ്പാടുകൾക്കിടയിലും ഒരുപാട് ത്യാഗങ്ങൾക്കിടയിലും ആശാരിപ്പണിക്കൊക്കെ പോകുന്ന ഈ കലാകാരൻ കലയെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നുണ്ട്. വീഡിയോയിലൂടെ അദ്ദേഹത്തിൻ്റെ പാട്ടുകളുമുണ്ട്, അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളുമുണ്ട്.
എൻ്റെ സ്ഥലം വെളിയം പടിഞ്ഞാറ്റങ്കരയാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് വൈഫിൻ്റെ വീട്ടിലാണ്. അത് കൊട്ര മീയണ്ണൂരാണ്. കേളി നളിനം വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നിൻ വ്രീളാവതിയായി ഉണരുമോ? നിശാനൃത്ത സോപാനത്തിൽ തുഷാരാർദ്ര ശില്പം പോലെ ഒരിക്കൽ ഞാൻ കണ്ടു നിന്നെ ഒരു വജ്രപുഷ്പം പോലെ. തുടുത്തുവോ തുടിച്ചുവോ തളിർത്ത നാണം വിടരുമോ ശിശിരം പൊതിയും കുളിരിൽ നിൻ വ്രീളാവതിയായി ഉണരുമോ?
ആ ചേട്ടാ സൂപ്പർ.
ഓ, ഈ നിലാവും ഈ കുളിർക്കാറ്റും ഈ പളുങ്കു കൽപ്പടവുകളും ഓടിയെത്തും ഓർമ്മകളിൽ ഓമലാളിൻ ഗദ്ഗതവും ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി.
തെരുവുംഭാഗം പോരേടം എന്നും പറയാം.
ആ ശരി.
നമ്മുടെ പോരേടത്തെ ഭഗവാൻ ഇവിടെയാണ് ആറാടാൻ വരുന്നത്.
ആ
ഇവിടെ ഒരു പുണ്യ ആ, സ്ഥലം കൂടിയാണ്.
ഓ ആ ശരി ശരി.
എങ്ങനുണ്ട് ഞങ്ങളുടെ നാട്?
പക്ഷേ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് ഭഗവാന്റെ ഒരു ചൈതന്യം ഇവിടെ എല്ലാം നിറഞ്ഞു നിൽപ്പുണ്ട്. ആ ഒരു എനിക്ക് എൻ്റെ ആ ശരീരം തന്നെ കോരിത്തിരിക്കുവാണ്. ആ ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്. വന്നപ്പോൾ എനിക്കൊരു പ്രത്യേക ഒരു എനർജിയാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. പക്ഷേ എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് പതിനേഴ് വർഷം കഴിഞ്ഞാണ് എനിക്കൊരു മോനായത്.
ആ ആ
അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് ആ ജീവിതത്തിന് ഒരു അർത്ഥവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത്. എനിക്ക് ചെറുപ്പക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും ഒരു മോനായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ജീവിതത്തിനോട് ഒരു പ്രത്യേക ഒരു ഇതുണ്ടാവും. കാര്യം അങ്ങനെയാണ്, ആ ഒരു അർത്ഥം ഉണ്ടാവും. ഞാൻ ഇപ്പോഴാണ് അത് അനുഭവിക്കുന്നത്. ഭയങ്കര എനിക്ക് ആ മോനെന്ന് പറയുന്നത് എനിക്ക് പറഞ്ഞറിയിക്കാത്ത ഒരു കാര്യമാണ്. അത് എല്ലാവർക്കും എല്ലാവർക്കും തന്നെയാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുന്നതല്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ളത് എൻ്റെ മോനാണ്. അതാണ് എനിക്ക് ഏറ്റവും നല്ലൊരു ഭാഗ്യം. വേറെ ഒരു ഭാഗ്യമോ കാര്യങ്ങളോ എനിക്ക് മോനൊന്നുമല്ല.
ചേട്ടാ, ചേട്ടന്റെ ദൈവികം കൊണ്ടും അതുപോലെ തന്നെ ചേട്ടന്റെ ഈ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ടും അല്ലേ ഇതുവരെ ഇത്രയും നല്ലോണം പാടിയിട്ടും ചേട്ടാ എങ്ങും അറിയപ്പെടാനോ എത്തപ്പെടാനോ പറ്റിയില്ല.
ആന്നാന്ന് തീർച്ചയായിട്ടും. അല്ല, അത് നമ്മളെ നമ്മളെ ആരും ഇങ്ങനെ കൊണ്ട് പ്രോത്സാഹിപ്പിക്കാനോ ഒന്നും ആരുമില്ല. കാര്യം ഞാൻ പല അവസരങ്ങളിൽ ഞാനൊന്ന് കരഞ്ഞിട്ടുണ്ട്. കാര്യം നമ്മൾ ഈ ഇത്രയും ഒരു വർഷം കൊണ്ട് നമ്മൾ ഇങ്ങനെ പാടി നടന്നിട്ടും ആരും നമ്മളെ ശ്രദ്ധിക്കാതെ പോയതും. പക്ഷേ എന്നെ ഒരു ദൈവികം പോലെ ചേട്ടൻ വന്ന് എന്നെ കണ്ട് വന്ന ഒരു അവസരം തന്ന ചേട്ടന് ഒരുപാട് ഒരുപാട് നന്ദി ഞാൻ രേഖപ്പെടുത്തുക.
നമുക്ക് ഭഗവാന്റെ ഒരു ആറാടുന്ന ആ മണ്ണില് ആ പുണ്യ സ്ഥലത്താണ്. അപ്പം ഭഗവാന്റെ ഒരു പാട്ട് കേട്ടോ, രണ്ടുപേരി ഭഗവാൻ രണ്ടുപേരി പാട്ട് പാട്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു പാട്ട്. ഓക്കെ. ശിലയായി പിറവിയുണ്ടെങ്കിൽ ശിവരൂപമായേനേ. ആ ആ ആ ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനേ. ഇലയായി പിറവിയുണ്ടെങ്കിൽ കൂവളത്തിലയായി തളിർക്കും ഞാൻ. ശിലയായി പിറവിയുണ്ടെങ്കിൽ ഞാൻ ശിവരൂപമായേനേ.
ആ അനിലേട്ടാ, ആ അനിലേട്ടൻ മുമ്പ് ഗാനമേള ട്രൂപ്പിൽ വല്ലതും പാടാൻ പോയിട്ടുണ്ടോ?
ആ പറയൂ. ഓ ഒന്നുമില്ല, നമ്മളെ ഇല്ല ഇല്ല, ഇന്നവരെ നമ്മളെ ആരും വിളിച്ചിട്ടുമില്ല.
ഇന്ന് വരെ?
നമ്മളിങ്ങനെ ഈ ഇന്റർവ്യൂ സമയത്ത് തന്നെ അന്ന് ഏതോ ഒരു ട്രൂപ്പിൻ്റെ അവിടെ ചെന്നപ്പം പറഞ്ഞ് ഒക്കത്തില്ല, പാടാൻ ഒക്കത്തില്ല. അപ്പം അന്ന് തുടങ്ങിയൊരു വിഷമമാണ്, നമ്മളാരും ഇങ്ങനെ വിളിക്കുകയോ എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. പിന്നെ എല്ലാ സമയമാണല്ലോ അത്. അതൊക്കെ ഞാൻ കാർപ്പൻ്ററാണ്.
ചേട്ടൻ വർക്ക് ചെയ്യുന്നത് എന്താ എന്ത് വർക്കാണ്? കാർപ്പൻ്ററാണ്.
ആ കാർപ്പൻ്ററാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, കാർപ്പൻ്ററാണ്.
ആ ആ കാർപ്പൻ്ററാ.
ആ കാർപ്പൻ്ററാണ്.
ആ അപ്പോൾ ചേട്ടന് പിന്നെ ഇന്ന് വരെ അങ്ങനെ ഷോർട്ട് ഫിലിമിലോ സീരിയലുകളിലോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
സീരിയൽ എന്ന് പറഞ്ഞാൽ അഭിനയിച്ചായിരുന്നു. താടി എന്നൊരു സിനിമയ്ക്കകത്ത് ഒരു നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. അതിപ്പം അടുത്ത മാസം ഇറങ്ങും. പിന്നെ മാളികപ്പുറത്തിനകത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ് നമ്മൾ പോയിട്ടുള്ളത്.
ആ
പക്ഷേ
ചേട്ടനിപ്പം തീർച്ചയായിട്ടും ഏതെങ്കിലും സിനിമയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും നല്ല ഗാനമേള ട്രൂപ്പിലോ കിട്ടാനായിട്ട് തീർച്ചയായിട്ടും ചാൻസ് ഉണ്ട്. ചേട്ടൻ്റെ അത്ര നല്ല മനോഹരമായ വോയിസാണ്.
ഓക്കെ ഓക്കെ
ചേട്ടൻ പാടിയ കുറച്ച് പാട്ടുകൾ ഞാൻ കരോക്കെ സഹിതം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ
ഇതിന് ശേഷം അത് ഇടുന്നതായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
ചേട്ടൻ്റെ കുഞ്ഞിന് പേര്?
പേര് അയാൻ.
ഏ അയാൻ.
അയാൻ അയാൻ ആ അയാൻ.
നല്ല പേര് ചേട്ടാ. ആ വൈഫ് എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
വൈഫ് കൊട്ടാരക്കര ജെ പി ഓട്ടോമൊബൈലിലായിരുന്നു.
ആ
അവിടെ അക്കൗണ്ട് അക്കൗണ്ട്സിലായിരുന്നു.
ആ
ഇപ്പം മോൻ്റെ കാര്യങ്ങളായിട്ടൊക്കെ നിൽക്കുവാണ്, അതുകൊണ്ടാണ് പോകാത്തത്. എന്നാലും ജോലിക്ക് പോകും.
ചേട്ടൻ അച്ഛനും അമ്മയും?
പിന്നെ അമ്മയുണ്ട്. ഞങ്ങൾ മൊത്തം നാല് പേര്, നാല് പേര്, മൂന്നാണും ഒരു പെണ്ണുമാണ്. എല്ലാവരും അവിടെ അടുത്തടുത്ത പെങ്ങളെ കൊണ്ടുപോയത് നെടുവൻകാവിലാണ്. അപ്പോൾ അവർക്ക് എല്ലാ മക്കളുണ്ട്. നമുക്ക് താമസിച്ചാണ് മോനെ ഉണ്ടായത്.
ആ ആ
പതിനേഴ് വർഷം കഴിഞ്ഞു ശേഷമാണ് മോനായത്.
ആ സഹോദരങ്ങള്?
അങ്ങനെ ഞങ്ങൾ മൊത്തം മൂന്നാണും ഒരു പെണ്ണുമാണ്.
ഓക്കെ ഓക്കെ
ചേട്ടന്മാർ, എനിക്ക് നേരെ ഇളയ അനിയനുണ്ട്, പുള്ളിയും പാടും.
ഓക്കെ
പിന്നെ ചേട്ടൻ നേരത്തെ പാടുമായിരുന്നു, ഇപ്പം അങ്ങനെ പോകുന്നില്ല, പാടാനും പോകുന്നില്ല.
ഓക്കെ അപ്പോൾ നമുക്ക് അടുത്ത ഗാനത്തിലേക്ക് കടക്കാം.
ഓക്കെ, തീർച്ചയായിട്ടും.
ഇതാണ് ഞങ്ങളുടെ അർക്കന്നൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രം. ഞങ്ങളുടെ നാടിന് എല്ലാ ഐശ്വര്യങ്ങളും നൽകി കുടികൊള്ളുന്ന അമ്മയാണ്.
ആ
അപ്പം അമ്മയ്ക്ക് വേണ്ടി ഒരു പാട്ട്
ഓക്കെ, എനിക്ക് മൊത്തം അറിയത്തില്ല, നല്ല നമുക്ക് രണ്ടുപേര് പാടാം.
മതി.
സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ ജഗദംബികേ മൂകാംബികേ. സൗപർണികാമൃത വീചികൾ പാടും നിന്റെ സഹസ്രനാമങ്ങൾ പ്രാർത്ഥന കീർത്തമാടും എൻ മനം തേടും നിന്റെ പാതാരബിംബങ്ങളമ്മേ ജഗദംബികേ മൂകാംബികേ.